വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലെ പതിനേഴാം വാർഡിൽ താമസിക്കുന്ന വട്ടപ്പറമ്പിൽ വിജയന്റെ വീടാണ് മണ്ണിടിച്ചിൽ കാരണം അപകട ഭീഷണി നേരിടുന്നത്. ആയിരം ഏക്കർ കൈത്തറിപ്പടി പാതയോരത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മഴക്കാലമെത്തിയതോടെ വീടിനോട് ചേർന്നുള്ള ഭീമൻ മൺതിട്ടയിടിഞ്ഞ് താഴേക്ക് പതിച്ചു. മണ്ണിടിച്ചിൽ ഇനിയും രൂക്ഷമായാൽ വീടിന്റെ അടിത്തറ കൂടുതൽ ദുർബലമാകും. നിലവിൽ ഈ ഭാഗത്ത് വലിയ പ്ലാസ്റ്റിക് പടുത വിരിച്ച് മഴവെള്ളമിറങ്ങാതെ ക്രമീകരണമൊരുക്കി. സ്ഥലത്ത് റോഡ് നിർമ്മാണം ആരംഭിച്ചതോടെയാണ് മണ്ണിടിച്ചിൽ രൂക്ഷമായതെന്നാണ് ആക്ഷേപം.
അടിമാലി കൈത്തറി റോഡാണ് ഈ വരുന്നത്. അപ്പോൾ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഈ തിട്ടിൽ ചേർത്തെടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കഴിഞ്ഞ രാത്രി ആ മഴ മഴയിൽ ഇതിങ്ങനെ ഇടിയാൻ കാരണം. അത് അല്ലെങ്കിൽ അങ്ങനെ ഇടിയില്ലായിരുന്നു. അത് വേണ്ടപ്പെട്ട അധികാരികൾ ഇത് ശ്രദ്ധിച്ച് എന്താണെന്ന് വെച്ചാൽ ഇത് ചെയ്തു തരണം. ഞാൻ അയൽക്കാരുടെ വീട്ടിലാണ് കിടക്കുന്നത്. എനിക്ക് ഒരു എഴുപത്തിമൂന്ന് വയസ്സുമുണ്ട്. ഇനി എനിക്കൊരു വീട് സ്വന്തമായിട്ട് പണിയുന്നതിന് ബുദ്ധിമുട്ടുമുണ്ട്. അതുകൊണ്ട് എന്നെ ഒന്ന് സഹായിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
മണ്ണിടിച്ചിൽ ഭീഷണി ഉയർന്നതോടെ വിജയനും കുടുംബവും നിലവിൽ അയൽ വീട്ടിലാണ് താമസം. മഴ കൂടുതൽ കനക്കുമ്പോൾ ഭീതിയാണ് ഈ അഞ്ചംഗ കുടുംബത്തിന്റെ മനസ്സിൽ. വീടിനോട് ചേർന്ന് സംരക്ഷണ ഭിത്തിയൊരുക്കി സുരക്ഷയൊരുക്കണമെന്നാണ് ഈ വയോധികന്റെ ആവശ്യം. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.